പല്ലാരിമംഗലം പഞ്ചായത്ത് സ്റ്റേഡിയത്തിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ 4 വർഷമായിട്ടും പൂർത്തിയാക്കാത്തതിൽ പ്രതിഷേധിച്ച് കായിക പ്രേമികൾ ധർണ നടത്തി. ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ നടന്ന ധർണയിൽ നിരവധി പേർ പങ്കെടുത്തു. പല്ലാരിമംഗലത്തെ പഞ്ചായത്ത് സ്റ്റേഡിയത്തിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തിയാകാത്തതുമൂലം കളികളോ പരിശീലനമോ ഇവിടെ നടക്കുന്നില്ല. 4 വർഷം മുൻപ് നവീകരണ പ്രവർത്തനം ആരംഭിച്ചതാണ്. പ്രവർത്തികൾ ഇഴയുന്നതിൽ പ്രതിഷേധിച്ചും എത്രയും വേഗം പൂർത്തിയാക്കണമെന്ന് ആവശ്യപ്പെട്ടും മിലാൻ ഫുട്ബോൾ ക്ലബിന്റെ നേതൃത്വത്തിലാണ് പഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ ധർണ സംഘടിപ്പിച്ചത്. മുൻ IG AS Muhammad ധർണ ഉദ്ഘാടനം ചെയ്തു.
തുടങ്ങിയതിനൊരു കുറേ വർഷങ്ങൾക്ക് ശേഷം നമ്മുടെ മുൻഗാമികളായ, നമ്മുടെ കൂടെ ഇന്നില്ലാത്ത ഒരുപാട് പേർ വളരെയധികം പരിശ്രമിച്ച് സംഘടിപ്പിച്ച് ഉണ്ടാക്കിയതാണ് ഈ ഗ്രൗണ്ട്. വളരെയധികം ബുദ്ധിമുട്ടും ത്യാഗങ്ങളും സഹിച്ചാണ് അവരിത് ഉണ്ടാക്കിയത്. അതിനുശേഷം പരിമിതമായ സൗകര്യങ്ങളോട് കൂടിയാണെങ്കിലും ഇവിടുത്തെ കായിക പ്രേമികളായ യുവാക്കൾക്ക്, കുട്ടികൾക്ക് ഇതൊരു പ്രചോദനമായിരുന്നു. അവർക്ക് പരിശീലിക്കാനും അവരുടെ കഴിവ് വളർത്താനുമുള്ള ഒരു നല്ല സൗകര്യമായി, സൗകര്യങ്ങളൊന്നും ഇല്ലെങ്കിലും അത് ഉപയോഗപ്പെടുത്തിയിരുന്നു. പക്ഷേ ഇതിനെ നല്ല നിലയിലാക്കണമെന്നുള്ള ധാരണയോടുകൂടി, ഉദ്ദേശത്തോടു കൂടിയായിരിക്കാം 4 വർഷം മുമ്പ് നല്ല ഒരു തുക ചെലവിട്ട് ഗവൺമെൻറ്റിൻ്റെ ഫണ്ടിൽ നിന്നും ചെലവഴിച്ച് ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്.
MM കബീർ അധ്യക്ഷത വഹിച്ചു. ബിന്നി ജോസ്, MB Shoukath, Salman Babu, MS Zaheer, PM Hasan, OV Hasan എന്നിവർ പ്രസംഗിച്ചു. ധർണയ്ക്ക് മുൻപ് പ്രകടനവും ഉണ്ടായിരുന്നു.
വർഷം നാല് ക്ഷമിച്ചില്ലേ? വർഷം നാല് ക്ഷമിച്ചില്ലേ? വർഷം നാല് പഠിച്ചില്ലെങ്കിൽ, പഠിച്ചില്ലെങ്കിൽ സമരത്തിന്റെ കോലം മാറും. സമരത്തിന്റെ കോലം മാറും. സമരത്തിന്റെ കോലം മാറും. സമരത്തിന്റെ കോലം മാറും. കോലം മാറും, ഭാവം മാറും. കോലം മാറും, ഭാവം മാറും. കോലം മാറും, ഭാവം മാറും. കോലം മാറും, ഭാവം മാറും. തീർത്തേ തീരൂ, തീർത്തേ തീരൂ.
News desk, KCV news.